നമസ്കാരം, മലയാളി വാർത്താ സ്പെഷ്യലിലേക്ക് കയറി പോന്നോളി. ബിന്ദുമന്ത്രിയുടെ കവിതകളെ ഊഞ്ഞാലാട്ടുന്ന മണ്ട ശിരോമണികളെ, ബ്ലേഡി മല്ലൂസേ, പുതിയ കവിത എത്തിയിട്ടുണ്ടെന്ന്. മന്ത്രി കവിത കീച്ചുന്നതിനിടയ്ക്ക് പൊന്നാട, ജണ്ട്, റീത്ത്, ഹാരം, നോട്ടുമാല, നാരങ്ങ എന്നിവയൊക്കെ കൊടുത്ത് മന്ത്രിയെ സ്നേഹം കൊണ്ട് വീർപ്പ് മുട്ടിക്കരുതേ എന്ന് അപേക്ഷിക്കുകയാണ്. രാത്രികൾ പകലുകളാക്കി, പകലുകൾ രാത്രികളാക്കി ഏകാന്തതയുടെ നിശബ്ദതയിൽ നിന്നും പെറുക്കിയെടുത്ത ഈ കവിതയ്ക്ക് പണ്ടെങ്ങോ കേട്ട് മറന്ന ഏതെങ്കിലും കവിതകളുമായി സാമ്യം തോന്നിയാൽ അത് യാദൃശ്ചികം മാത്രമാണ് കേട്ടോ. ആ മന്ത്രി കിച്ചിക്കോ.
കവിത പൂലോകം. എന്തിനാണ് നിനക്ക് എൻ്റെ വാക്കുകളോട് ഇത്രമാത്രം പക, വെറുപ്പ്, ഭയം? വാക്കുകൾ പിരിച്ചുകെട്ടിയ സ്നേഹപാശം കൊണ്ടല്ലേ നീ എൻ്റെ കഴലുകെട്ടിയത്?
കപ്പിത്താന്റെ മൂട്ടിൽ തീ പിടിച്ചിരിക്കുമ്പോ തന്നെ വേണം ടീച്ചറെ കവിത. മുഖ്യന്റെ അടുത്ത് ചെന്ന് ഈണത്തിലും താളത്തിലും ഈ കവിത ഒന്ന് ചൊല്ലിക്കൂടായിരുന്നോ? ബേഷായേനെ. സെക്രട്ടേറിയറ്റിലെ സമരവേലിയേറ്റം, രാവിലെ മുതൽ പെണ്ണുങ്ങളുടെ തെറിവിളി, ആന കാരണം മലയോര ജനതയുടെ തെറിവിളി, കൊല്ലും കൊലയും കാരണം ആഭ്യന്തര വാഴ എവിടെന്ന നാട്ടുകാരുടെ തെറിവിളി, ആകെ മൊത്തം മുഖ്യൻ അകലെ അകലെ ശൂന്യാകാശം അലതല്ലും മുഖ്യന്റെ രോദനം പാടിയിരിക്കുക. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് തുടങ്ങിയത് മുതൽ മുഖ്യന് ഗജകേസരി യോഗാന്ന് ആന്ന് കണ്ടില്ലേ, ആനപ്പുറത്താ, നിലത്തിറങ്ങാൻ നേരം കിട്ടിയിട്ടില്ല. അതിൻ്റെ ഇടയിൽ കൂടെയുള്ള സഖാക്കളുടെ ഇജാതി വൈബടി. ആ നിങ്ങൾക്കൊക്കെ ആകാമല്ലോ ഇജാതി വൈബടി, നാട്ടുകാരുടെ തെറിവിളി മുഴുവൻ കേൾക്കുന്ന ഞങ്ങളുടെ ഇക്രുമോനല്ലേ ലേ മുഖ്യൻ. എവിടെ ആ പരശുരാമൻ? എവിടെ ഓൻ? ഓൻ മഴ എറിഞ്ഞില്ലായിരുന്നേൽ ഈ ദുരന്തം ഒന്നും എനിക്ക് കാണേണ്ടി വരില്ലായിരുന്നല്ലോ പൊന്നു മുത്തപ്പാന്ന് മുഖ്യന്റെ ഒരു മോങ്ങൽ. ഓ പിന്നെ ബിന്ദു മന്ത്രി ഒരു കവിത എഴുതിയത് അത്ര വലിയ തെറ്റാണോ? മന്ത്രിക്കുള്ളിലെ ആ തുടിക്കുന്ന കവിഹൃദയം ആരും കാണാതെ പോകരുത്. വീടും വിവരക്കേടും മാത്രമല്ല, തലയിൽ കവിതയും ചുമക്കുന്ന ബിന്ദു ടീച്ചറാണ് താരം. ആദ്യം ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്ത ഇളങ്കാറ്റിൽ എവിടെയോ തേങ്ങാക്കുലകൾ ആടുന്നു കവിതയ്ക്ക് മികച്ച തെറിവിളി കേട്ടോണ്ട് എള്ളോളം സങ്കടങ്ങളൊക്കെ ടീച്ചർക്കുണ്ട്. ബട്ട് ട്രോളിയോർക്കെല്ലാം കിടിലം മറുപടി കൊടുത്തിട്ടുണ്ട് ടീച്ചർ. ഒരു കവിത എഴുതിയതിൽ കുപിതരായി ചില സിംഹങ്ങൾ ഇപ്പോഴും ഗർജിച്ചുകൊണ്ടിരിക്കുന്നു. പകൽ മുഴുവൻ ഔദ്യോഗിക ഉത്തരവാദിത്തങ്ങൾ ചെയ്തു തീർത്തതിന് ശേഷം രാത്രിയുടെ അന്ത്യയാമങ്ങളിലാണ് വല്ലതും വായിക്കുകയോ എഴുതുകയോ ഒക്കെ ചെയ്യുന്നത്. ട്രോളിയോർക്കുള്ള മറുപടിയാണ് പൂലോകമെന്ന അടുത്ത ഐറ്റം. അതേ വനജ ടീച്ചറെ, ശേ ബിന്ദു ടീച്ചറെ, നിങ്ങൾ കവിത എഴുതുന്നതിനല്ല ട്രോള്.
കലാലയങ്ങളിൽ റാഗിംഗ്, കൊലപാതകം, സെക്രട്ടേറിയറ്റിൽ അവകാശങ്ങൾക്ക് വേണ്ടി സ്ത്രീകളുടെ സമരം, ആന ചവിട്ടിക്കൊന്ന് ഉറ്റവരെ നഷ്ടപ്പെട്ട് മലയോര ജനത, ശമ്പളവും പെൻഷനും കിട്ടാതെ ജനങ്ങൾ. ഇതങ്ങനെ ക്ഷമ നശിച്ചു നിൽക്കുകയാണ് മലയാളിയുടെ. അതൊന്നും ഒരു വിഷയമേ അല്ലാതെ ടീച്ചർ ഇങ്ങനെ കവിത എഴുതി പോസ്റ്റ് ഇട്ട് വഴി പഠിച്ചിരുന്നാൽ മല്ലൂസിന്റെ കൺട്രോള് പോകില്ലേ? അവര് ഏറെ കേറ്റൂലേ ഇത്? ആ ടീച്ചർ ഒരു കവിത എഴുതി, മല്ലൂസ് നിങ്ങളത് ക്ഷമി, അല്ലെ ഇപ്പൊ എന്ത് ചെയ്യാൻ പറ്റും? ഇത് ബിന്ദുമന്ത്രിയുടെ അർത്ഥവത്തായ വരികൾ നിങ്ങൾ കേൾക്കൂ. ഇതിപ്പോഴാന്ന് തോന്നുന്നു കേട്ടോ കമ്മിണികൾക്കൊക്കെ സ്വാതന്ത്ര്യം കിട്ടിയത്. കെട്ടുപൊട്ടിച്ചതിന്റെ കാര്യമൊക്കെ കീച്ചിട്ടുണ്ട് കവിതയിൽ. മുഖിനിട്ട് കൊട്ടിയതാണോന്നറിയില്ല, അവസാന പീരീഡെന്നൊക്കെ വെച്ചലക്കിയിട്ടുമുണ്ട്.
കുട്ട കമഴ്ത്തിയിട്ടടച്ച കോഴിക്കിടാങ്ങളെ തുറന്നുവിടുമ്പോൾ അവ പായുന്നതുപോലെ. അവസാനത്തെ പിരീഡും കഴിഞ്ഞ് കൂട്ടമണിയടിക്കുമ്പോൾ കുട്ടികൾ ചിതറിയോടുന്നതുപോലെ.
But why Bindu, but why? കവിതയിലെ ഈ ഏതാനും വരികൾ അടർത്തിയെടുത്ത് എനിക്കെതിരെ ട്രോൾ ഉണ്ടാക്കില്ലേ ആ ബ്ലഡി മല്ലൂസ് എന്ന് മുഖ്യന്റെ രോദനം. സ്വാഭാവികം. പിണറായി സർക്കാരിൽ വിങ്ങിപ്പൊട്ടുന്ന ബിന്ദു എന്ന് ആ മാപ്രകൾ വാർത്ത കൊടുത്താൽ തീർന്നില്ലേ? പോയി, ഭൂലോകമല്ല ഇത്, ഭൂലോക തോൽവി. ഇതങ്ങനെ ആകെ മൊത്തം തൂക്കി നോക്കിയാൽ മുഖ്യന്റെ ടു പോയിന്റ് സീറോ പറക്കും തളിക. ഇത് മനുഷ്യനെ കറക്കും തളിക. വടികടാര വെടിപടഹമോടെ ജനം ഇടി തുടങ്ങി മകനേ, കടുകടോര കുടുശകടമാണ് ശനി ശരണമാര ശിവനേ, ഗതികെട്ടൊരു വട്ടനു വീറപ്പൊട്ടനൊരിഷ്ടം വന്നതുപോലെ ഇതാ ഈ മുഖ്യനങ്ങനൊരു സർക്കാർ ഏറിയതിൽ അസൽ സംഭവമായി. ഇതാണ് മുഖ്യന്റെ അവസ്ഥ. പറക്കും തളികയാണ് ടു പോയിന്റ് സീറോ. അതിൽ കേറിയവരെല്ലാം തീർന്നു. ഇനിയും ഈ പറക്കും തളികയെ കുറിച്ച് പറയാനുണ്ട്, അപ്പൊ കാണാം.